നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റോം ഗോൾട്ടിക്ക് പിന്നാലെ UKയിലെ വിവിധ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന മഞ്ഞുവീഴ്ച, ഐസ്, ശക്തമായ മഴ എന്നിവയെ തുടർന്നുണ്ടായ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തുടരുകയാണെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. വടക്കൻ അയർലൻഡ്, സ്കോട്ട്ലാൻഡ്, ഇംഗ്ലണ്ടിന്റെ വടക്ക് ഭാഗങ്ങൾ, മിഡ്ലാൻഡ്സ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. സ്കോട്ട്ലാൻഡിൽ മഞ്ഞും ഐസും സംബന്ധിച്ച യെല്ലോ മുന്നറിയിപ്പ് ആംബറായി ഉയർത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ മുതൽ ബുധനാഴ്ച, ക്ഷമിക്കണം, തിങ്കളാഴ്ച ഉച്ചവരെ മധ്യ വടക്ക് കിഴക്കൻ മേഖലകളെയാണ് ഇത് ബാധിക്കുക. റോഡ്, റെയിൽ ഗതാഗതങ്ങളിൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും അത്യാവശ്യമില്ലാതെ പുറത്തിറങ്ങരുതെന്നും മുന്നറിയിപ്പുണ്ട്. ഇതിനിടെ ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടെ 20,000-ത്തിലധികം വീടുകളിൽ ഇപ്പോഴും വൈദ്യുതി മുടങ്ങിയ നിലയിലാണെന്ന് നാഷണൽ ഗ്രിഡ് അറിയിച്ചു. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കി വീടുകളിൽ നിന്ന് ജോലി ചെയ്യണമെന്ന് സ്കോട്ട്ലൻഡ് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഫിയോണ ഹൈറ്റ്സ്ലോ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതേസമയം അടുത്ത ആഴ്ചയോടെ കടുത്ത തണുപ്പ് കുറയുമെന്നും തെക്കൻ മേഖലകളിൽ 9 മുതൽ 11 ഡിഗ്രി സെൽഷ്യസ് വരെയും മറ്റു പ്രദേശങ്ങളിൽ 6 മുതൽ 8 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്നും മെറ്റ് ഓഫീസ് അറിയിച്ചു. വെസ്റ്റ് ലണ്ടനിലെ ഇറാനിയൻ എംബസിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധത്തിനിടെ ഒരു പ്രതിഷേധക്കാരൻ എംബസിയുടെ ബാൽക്കണിയിലേക്ക് ഇടിച്ചു കയറി. നൂറുകണക്കിന് ആളുകൾ എംബസിക്ക് പുറത്ത് ഇറാന്റെ ഭരണകൂടത്തിനെതിരായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും പതാകകൾ വീശി പ്രതിഷേധിക്കുകയും ചെയ്തതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രതിഷേധം നടന്നത്. ശനിയാഴ്ച പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ലണ്ടനിലെ ഇറാനിയൻ എംബസിയുടെ ബാൽക്കണിയിൽ നിന്ന് ഒരാൾ ഇറാനിയൻ പതാക കീറി താഴെ ഇറക്കുന്നത് കാണാം. പിന്നീട് പതാക വീണ്ടും സ്ഥാപിച്ച ചിത്രം എംബസി അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. അനധികൃതമായി പ്രവേശിച്ച വ്യക്തിക്കായി തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച രാവിലെ തന്നെ കലാപ സാധ്യത ഒഴിവാക്കുന്നതിനായി അധിക പോലീസ് സേനയെ പ്രദേശത്ത് വിന്യസിച്ചതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. ഡിസംബർ 28-നാണ് ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. കുറഞ്ഞത് 50 പ്രതിഷേധക്കാരെങ്കിലും കൊല്ലപ്പെട്ടതായി മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ പ്രതിഷേധങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഇറാനിയൻ എംബസികൾക്ക് മുന്നിലും പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അധികാരത്തിലെത്തിയാൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ ഉപയോഗം പൂർണ്ണമായും നിരോധിക്കുമെന്ന് കൺസർവേറ്റീവ് പാർട്ടി പ്രഖ്യാപിച്ചു. ഇത്തരമൊരു നിയമം ആദ്യം നടപ്പിലാക്കിയ ഓസ്ട്രേലിയയുടെ മാതൃക പിന്തുടരുമെന്നും പാർട്ടി വ്യക്തമാക്കി. കുട്ടികളുടെ മാനസികാരോഗ്യവും വിദ്യാഭ്യാസവും സംരക്ഷിക്കുന്നതിനും ഓൺലൈനിൽ ഹാനികരമായ ഉള്ളടക്കം കാണുന്നത് തടയുന്നതിനുമാണ് ഈ നടപടി ആവശ്യമായതെന്ന് കൺസർവേറ്റീവ് പാർട്ടി വ്യക്തമാക്കി. ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് എന്നിവയുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ കമ്പനികൾ 16 വയസ്സിന് താഴെയുള്ളവർക്ക് പ്രവേശനം തടയുന്നതിനായി പ്രായപരിധി പരിശോധനാ സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെടും. എന്നാൽ ഈ നയത്തിന്റെ പരിധി തുടർച്ചയായി അവലോകനം ചെയ്യുമെന്നും പാർട്ടി അറിയിച്ചു. പ്രായപരിധി കുട്ടികളെ സംരക്ഷിക്കുന്നതിനൊപ്പം മുതിർന്നവർക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം നിലനിർത്തുമെന്നും കെമി ബെഡ്നോക്ക് വ്യക്തമാക്കി.
നാസ്വെറ്റ് അധ്യാപക യൂണിയനും സമാനമായ ഒരു നിരോധനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇത്തരമൊരു പൂർണ്ണ നിരോധനത്തെ നിലവിലെ സർക്കാർ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും കുട്ടികൾക്ക് പ്രായത്തിന് അനുയോജ്യമായ ഉള്ളടക്കം മാത്രം ലഭ്യമാക്കുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് സർക്കാർ വ്യക്തമാക്കി. ലവ് ഐലൻഡ് ഓൾ സ്റ്റാർസ് എന്ന ജനപ്രിയ ഡേറ്റിംഗ് റിയാലിറ്റി ഷോയുടെ ചിത്രീകരണം കാട്ടുതീയുടെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചതായി ITV അറിയിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ ചിത്രീകരിക്കുന്ന ഷോ അടിയന്തര സാഹചര്യം മൂലം നിർത്തിവെക്കേണ്ടി വരികയായിരുന്നു. ആരോഗ്യവും സുരക്ഷയുമാണ് ഏറ്റവും വലിയ മുൻഗണന. അതിനാൽ ലവ് ഐലൻഡ് ഓൾ സ്റ്റാർസിന്റെ സംപ്രേഷണം ഇനി അറിയിപ്പുണ്ടാകുന്നതുവരെ വൈകിപ്പിക്കുകയാണെന്ന് അധികൃതർ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചു. ഷോയുടെ മൂന്നാം സീസൺ തിങ്കളാഴ്ച പ്രദർശനം ആരംഭിക്കാനിരിക്കുകയായിരുന്നു. ചിത്രീകരണം വീണ്ടും എപ്പോൾ ആരംഭിക്കുമെന്നതിനെ സംബന്ധിച്ച് ITV കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വില്ല സ്ഥിതി ചെയ്യുന്ന വെസ്റ്റേൺ കേപ്പ് മേഖലയിൽ നിരവധി തീപിടുത്തങ്ങൾ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി ദക്ഷിണാഫ്രിക്കൻ വ്യോമസേനയുമായി ചേർന്ന് അധികൃതർ പ്രവർത്തിച്ചു വരികയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. എസെക്സിൽ അടിയന്തര സേവന പ്രവർത്തകർക്ക് നേരെ വാഹനമിടിച്ചുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട 3 പേരെ അറസ്റ്റ് ചെയ്തതായി എസെക്സ് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഒരു പാരാമെഡിക്കലിനും പോലീസ് ഉദ്യോഗസ്ഥനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. സൗത്ത് ബെൻഫ്രിറ്റിലെ A13130 റോഡിലുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് അടിയന്തര സേവനങ്ങളെ ആദ്യം വിളിച്ചു വരുത്തിയത്. അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ പിന്നീടുണ്ടായ രണ്ടാമത്തെ അപകടത്തിൽ 5 അടിയന്തര പ്രവർത്തകരെ വാഹനം ഇടിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാൻവയിൽ നിന്നുള്ള 23 വയസ്സുകാരനാണ് അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ചത്. യുവാവിനെതിരെ മദ്യം മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് നടത്തി എന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ദൃക്സാക്ഷികളോ ഡാഷ് ക്യാം ദൃശ്യങ്ങളോ ഉള്ളവർ മുന്നോട്ട് വരണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. ഇന്ത്യ ന്യൂസിലാൻഡ് ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. ഇന്ന് ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 1:30 മുതൽ വഡോദര രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ആദ്യ മത്സരം നടക്കുക. പരിക്ക് മാറി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തുന്നതോടെ യശസ്വി ജയ്സ്വാൾ വീണ്ടും ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ നിന്ന് പുറത്താകും. ഗില്ലും രോഹിത്തും ഓപ്പൺ ചെയ്യുമ്പോൾ വിരാട് കോഹ്ലിയാകും മൂന്നാം നമ്പറിലെത്തുക. പിന്നാലെ ശ്രേയസ് അയ്യരും KL രാഹുലും എത്തും. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ അർഷ്ദീപ് സിംഗും മുഹമ്മദ് സിറാജുമാകും പേസ് നിരയുടെ ചുമതല വഹിക്കുക. പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകിയാണ് ന്യൂസിലാൻഡ് മത്സരത്തിനായി എത്തുന്നത്. 2023 മുതൽ ന്യൂസിലാൻഡിനെതിരെ ഏകദിന മത്സരങ്ങൾ തോറ്റിട്ടില്ല എന്നതാണ് ഇന്ത്യയുടെ ആത്മവിശ്വാസം. ഡോർച്ചസ്റ്ററിലെ മലയാളികളുടെ കൂട്ടായ്മയായ ഡോർച്ചസ്റ്റർ മലയാളി കമ്മ്യൂണിറ്റിയുടെ ക്രിസ്മസ് ആഘോഷ പരിപാടി വർണ്ണാഭമായി. ഡോർച്ചസ്റ്ററിലെ മലയാളി കുടുംബങ്ങൾ പങ്കെടുത്ത പരിപാടി മലയാളി സമൂഹത്തിന്റെ സാംസ്കാരിക പൈതൃകം പ്രതിഫലിപ്പിക്കുന്ന ഒന്നായി മാറിയിരുന്നു. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പങ്കെടുത്ത വിവിധ സാംസ്കാരിക പരിപാടികൾ ആഘോഷത്തിന് നിറം പകർന്നു. ക്രിസ്മസ് ഗാനങ്ങൾ, സംഘനൃത്തങ്ങൾ എന്നിവ വേദിയെ ആവേശഭരിതരാക്കി.
പരിപാടിയിൽ ഏറ്റവും ശ്രദ്ധേയമായ അവതരണമായിരുന്നു യേശുക്രിസ്തുവിന്റെ ജനനം ആവിഷ്കരിച്ച നേറ്റിവിറ്റി ഷോ. ബൈബിളിലെ ജനനകഥയെ ആസ്പദമാക്കി ഒരുക്കിയ ഈ അവതരണം ക്രിസ്തുമസിന്റെ യഥാർത്ഥ സന്ദേശമായ സ്നേഹം, സമാധാനം, മാനവികത എന്നിവ ശക്തമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. സാന്താക്ലോസിന്റെ വരവ്, കുട്ടികൾക്കായുള്ള പലതരത്തിലുള്ള വിനോദ പരിപാടികൾ, സമ്മാന വിതരണം എന്നിവയും സംഘാടകർ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്നു. വിദേശ നാടുകളിൽ കഴിയുന്ന മലയാളികൾക്ക് പരസ്പര ബന്ധം ശക്തിപ്പെടുത്തുവാനും പുതുതലമുറയ്ക്ക് സ്വന്തം സംസ്കാരവും ആഘോഷങ്ങളും പരിചയപ്പെടുത്തുവാനും ഇത്തരം അവസരങ്ങൾ ഉപകാരപ്പെടുമെന്ന് കമ്മ്യൂണിറ്റി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ചടങ്ങിന്റെ ഡോർച്ചസ്റ്റർ ഹോളി ട്രിനിറ്റി ചർച്ചിലെ ഫാദർ ബാബു ഫ്രാൻസിസ് CM Christmas സന്ദേശം നൽകുകയും പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ അർദ്ധരാത്രി 12:30-നാണ് രാഹുലിനെ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ചു. തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബലാത്സംഗവും ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും ഉൾപ്പെടെ ഗുരുതര പരാതികളാണ് രാഹുലിനെതിരെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ക്യാമ്പിൽ രാഹുലിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവല്ല മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ SIT arrest ചെയ്ത തന്ത്രി കണ്ഠരര് രാജീവര് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ICUവിൽ നിരീക്ഷണത്തിൽ തുടരുന്നു. മെഡിസിൻ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ICUവിലേക്ക് മാറ്റിയത്. ഇന്നലെ രാവിലെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ വെച്ച് ശാരീരിക അസ്വസ്ഥതയെ തുടർന്നാണ് തന്ത്രി ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക പരിശോധനകൾ നടത്തിയതിനു ശേഷം വിദഗ്ധ പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം തന്ത്രിയെ ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളികൾ കടത്തിയ കേസിലും SIT പ്രതി ചേർക്കും. സ്വർണ്ണപ്പാളി ചെമ്പാക്കി മാറ്റിയ മഹസറിലും ഒപ്പിട്ടത് വഴി തന്ത്രിക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് SIT പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ NDA പ്രചാരണത്തിന് തുടക്കമിടാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തലസ്ഥാനത്തെത്തി. തിരുവനന്തപുരത്തെത്തിയ അമിത്ഷായെ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. BJP ജനപ്രതിനിധികളുമായി സമ്മേളനത്തിൽ തുടർന്ന് പങ്കെടുക്കും. വൈകിട്ട് കോർ കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കും. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്ന തീയതിയും പ്രഖ്യാപിക്കും. ഇന്നലെ രാത്രി 11:15-ഓടെയാണ് അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയത്. റെയിൽവേ പരിസരത്തേക്കുള്ള വാഹനങ്ങളുടെ അനധികൃത പ്രവേശനം തടയാൻ നടപടി ഏർപ്പെടുത്തുവാനൊരുങ്ങി റെയിൽവേ സുരക്ഷാ സേന. അപകട സാധ്യതയുള്ള മേഖലകളിൽ തടസ്സങ്ങൾ വയ്ക്കുവാനാണ് RPF തീരുമാനം. ഡിസംബർ 23-ന് വർക്കല അകത്തുമുറിയിൽ വന്ദേ ഭാരത് ട്രെയിൻ ഓട്ടോയിൽ ഇടിച്ച സംഭവത്തെ തുടർന്നാണ് ഈ നീക്കം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.